ദേശീയ പാർട്ടി എന്ന നിലയിൽ കോൺഗ്രസിനും വ്യക്തമായൊരു നിലപാടും കാഴ്ചപ്പാടും വേണ്ടേ? ഒരു സ്ഥലത്തൊരു നിലപാടും മറ്റൊരു സ്ഥലത്ത് മറ്റൊരു നിലപാടാകാൻ പാടില്ലല്ലോ.
ഉരുൾപൊട്ടൽ നടന്ന് ഒരാഴ്ചക്കകം rahul gandhi പ്രഖ്യാപിച്ചതാണ് 100-ൽ പരം വീടുകൾ. യൂത്ത് കോൺഗ്രസ് പണം പിരിച്ചെങ്കിലും യൂത്ത് കോൺഗ്രസിന് ഭൂമി എടുക്കാൻ കഴിഞ്ഞിട്ടില്ല.
കേരളത്തിൽ നിന്ന്. പക്ഷേ UDF MP-മാരാരും ഒന്നോ രണ്ടോ പേര് മാത്രമേ ഫണ്ട് സ്വീകരിച്ചു. അതെന്താ അങ്ങനെ?
അല്ല, ഇപ്പോൾ ഒരു വർഷം തികയുകയാണ്, 1.5 വർഷം തികയുകയാണ് ആ സംഭവമൊക്കെ സംഭവിച്ചതിന് ശേഷം.
1.5.
അപ്പോൾ അതിന്റെ ഒരു ആ ഒരു വികാരം, അവിടുത്തെ ജനങ്ങൾ അനുഭവിച്ച ഒരു ദുരിതം, ഇവിടെ കേന്ദ്ര ഗവൺമെന്റിന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഡീൽ ഉറപ്പിക്കാനായി ഡൽഹിയിലേക്ക് പറക്കുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കാണുമ്പോൾ കേന്ദ്ര ഗവൺമെന്റ് കേരളം ആവശ്യപ്പെട്ടതിന്റെ 10-ൽ 1 പോലും നൽകാതിരിക്കുന്ന സാഹചര്യത്തിൽ അതിനായി ഒരു നിവേദനം കൊടുക്കുന്നതൊന്നും നമ്മൾ കാണുന്നില്ല. നേരെ മറിച്ച് പലതരത്തിലുള്ള ഡീലുകൾ, പലതരത്തിലുള്ള ബ്രേക്ക്ഫാസ്റ്റ് കൂടിക്കാഴ്ചകൾ, പിന്നീട് ആരും മന്ത്രിസഭ പോലും എതിർത്തിരുന്ന PM Shri ഒക്കെ നടപ്പിലാക്കുന്ന ആ ഒരു തിരക്കിട്ട് കാണിക്കുന്ന തരത്തിലുള്ള തീരുമാനങ്ങളൊന്നും പുനരധിവാസം അല്ലെങ്കിൽ വീടുകൾ നിർമ്മാണത്തിന്റെ കാര്യത്തിൽ കാണുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്തുകൊണ്ട് ഇത്രയും സമയമെടുത്തു? ഇനി ഇവർ ഇപ്പോൾ പറയുന്നു പൂർത്തീകരിക്കുമെന്ന് പറയുന്നു, എത്ര വീടുകൾ പൂർത്തീകരിച്ചു, ഇതിന് എത്ര ചെലവ്, ഈ 750 കോടിയിൽ എത്ര ചെലവ് വന്നു, ഇതൊന്നും നമ്മുടെ മുന്നിൽ ഇല്ലാത്ത കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് അവരുടെ ഒരു വികാരം മനസ്സിലാക്കിക്കൊണ്ട് ആ ചോദ്യങ്ങൾ ചോദിക്കുന്നത്.
കോൺഗ്രസ് പ്രഖ്യാപിച്ച വീട് എവിടെ എന്നുള്ള മറു ചോദ്യം ഉണ്ടല്ലോ.
അത് തീർച്ചയായും കോൺഗ്രസിന്റെ KPCC പ്രസിഡന്റും ഒക്കെ അതിന് ആ മാറ്റിവെച്ച ഫണ്ട് വളരെ കൃത്യമായി തന്നെ ഉണ്ട്. അതിന് അതിൻ്റെതായ ഒരു തീരുമാനം ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്.
കോൺഗ്രസിന് ഒരു വർഷമായിട്ടും ഭൂമി കണ്ടെത്താൻ പോലും കഴിഞ്ഞില്ല.
കോൺഗ്രസിന്റെ ഭൂമി കണ്ടെത്താനുള്ള അതിന്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ നടന്നു വരുന്നത്. അതിന്റെ വിശദാംശങ്ങളിലേക്ക് ഞാനിപ്പോൾ കടക്കുന്നില്ല. KPCC president തീർച്ചയായും അതേക്കുറിച്ചൊക്കെ കൃത്യമായ ധാരണയും വിലയിരുത്തലും പ്ലാനിങ്ങും ഒക്കെ ആ കാര്യത്തിലുണ്ട്. പക്ഷേ 750 കോടി ജനങ്ങളിൽ നിന്നും പിരിച്ചെടുത്തത് അതിന് ഇത്ര കാലതാമസം ഒരു ഭരണ സംവിധാനം മുഴുവൻ സംവിധാനങ്ങളും കയ്യിലുള്ള ഒരു ഭരണകൂടത്തിന് എന്തിന് ഇത്രയും സമയമെടുക്കുന്നു എന്നുള്ള ചോദ്യം ആണ് കൂടുതൽ പ്രസക്തമായിട്ടുള്ളത്.
ഉരുൾപൊട്ടൽ നടന്ന് ഒരാഴ്ചക്കകം rahul gandhi പ്രഖ്യാപിച്ചതാണ് 100-ൽ പരം വീടുകൾ നിർമ്മിച്ചു നൽകുമെന്ന്. പക്ഷെ അത് ഇതുവരെ ഭൂമി പോലും കണ്ടെത്താൻ കഴിയാത്തത് അത്രമാത്രം ഒരു ദയനീയ സാഹചര്യമുണ്ട്. യൂത്ത് കോൺഗ്രസ് പണം പിരിച്ചെങ്കിലും യൂത്ത് കോൺഗ്രസിന് ഭൂമി എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ നമ്മൾ ഈ LDF സർക്കാർ ഇത് നിർമ്മാണത്തിൽ അല്ലെങ്കിൽ നിർവഹണത്തിൽ വീഴ്ച വരുത്തുന്നത് ആലോചിക്കുമ്പോൾ ഈ കാര്യത്തിൽ കൂടി നമ്മൾ ഒരു വിശദീകരണം കൊടുക്കണ്ടേ?
യൂത്ത് കോൺഗ്രസിന്റെ പുതിയ സംസ്ഥാന പ്രസിഡന്റ് ഇന്നലെ ചാർജ് എടുത്തിട്ടുണ്ട്. ആ പുതിയ പ്രസിഡന്റ് അതേക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ വിശദീകരിക്കും. ഏതായാലും ചെറിയൊരു കാര്യമായി നിങ്ങൾക്ക് കണക്കാക്കാൻ സാധിക്കില്ലല്ലോ. 750 കോടിയുടെ ഒരു പദ്ധതിയാണ്. അതിന് ഭരിക്കുന്നവർക്ക് എന്തുകൊണ്ടാണ് ഇത്രയും ഡിലേ വന്നിരുന്നത് എന്നുള്ളതും നമ്മൾ നോക്കിക്കാണേണ്ട കാഴ്ചയാണ്. ഇതിന്റെ ഇപ്പോ ഈ ഒരു വിഷയം മാത്രമല്ല, പൊതുവെ നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിലുള്ള അനവധി പ്രശ്നങ്ങളിൽ പല പ്രഖ്യാപനങ്ങൾ മാത്രം ഒതുങ്ങുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇങ്ങനെയൊരു കാര്യം സൂചിപ്പിക്കുന്നത്.
ഈ എംപിമാരൊക്കെ പുനരധിവാസത്തിന് ഫണ്ട് നീക്കി വെച്ചിട്ടുണ്ട് കേരളത്തിൽ നിന്ന്. പക്ഷെ UDF എംപിമാരാരും ഒന്നോ രണ്ടോ പേര് മാത്രമേ ഫണ്ട് നീക്കി വെച്ചു. അതെന്താ അങ്ങനെ?
ഇത് നമ്മൾ തീർച്ചയായും അതിന്റെ പല വിധത്തിലുള്ള ഫണ്ടുകൾ, MP ഫണ്ടുകളൊക്കെ ചെലവഴിക്കുന്നുണ്ട്. അതേപോലെ MP ഫണ്ടിന്റെ വയനാട്ടിലേക്കൊക്കെ അത് മാറ്റിവെക്കുന്നുണ്ട്. പിന്നെ KPCCയുടെ ഫണ്ടിലേക്ക് പാർട്ടി എന്ന തലത്തിൽ അത് സമാഹരിച്ചിട്ടുണ്ട്. നമ്മൾ നിരന്തരമായി പാർലമെന്റിൽ ഈ സംഭവം ഉണ്ടായ നിമിഷം മുതൽ തന്നെ അതിനുവേണ്ടി ശബ്ദിക്കുന്നവരാണ് UDFന്റെ MP-മാർ. അത് ശ്രീമതി പ്രിയങ്ക ഗാന്ധി ആണെങ്കിലും rahul gandhi ആണെങ്കിലും എല്ലാവരും കേരളത്തിൽ നിന്നുള്ള MP-മാരൊക്കെ അവിടെ സമര മുഖത്ത് തന്നെ ഉണ്ടായിരുന്ന ഒരു കാര്യമാണ്.
ഈ വലിയൊരു വിഷയം ഇപ്പോൾ ഈ ദുരന്തബാധിതർ വലിയ ബാങ്ക് വായ്പകളുണ്ട്. അതൊരിക്കലും എഴുതിത്തള്ളാൻ കഴിയില്ല. അത് കേന്ദ്രം ഒരു നിലപാട് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അപ്പൊ അതിന് യാതൊരുവിധ പ്രതിഷേധങ്ങളും ഇല്ലേ?
അതിനുവേണ്ടി പ്രത്യേകമായി പാർലമെന്റിനകത്ത് ശബ്ദിച്ചവരാണ് ഞങ്ങളെല്ലാവരും. നമ്മൾ ഈ വിഷയം പറഞ്ഞപ്പോഴൊക്കെ ഇതൊക്കെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയുള്ള സമരങ്ങളും ശ്രമങ്ങളും ഒക്കെ നമ്മൾ നടത്തുന്നുണ്ട്. ഇനിയും അതൊക്കെ തുടരും. പക്ഷെ ഭരിക്കുന്ന പാർട്ടിയുടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഡീൽ ഉറപ്പിക്കാനായി ഡൽഹിയിലേക്ക് പറക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംസാരിക്കാത്തത് എന്നുള്ള ഒരു ചോദ്യം പ്രസക്തമാണ്.
സംഘർഷത്തിലാണല്ലോ ഇത് സംഭവിക്കുന്നത്. പക്ഷേ വയനാടിനെ സംബന്ധിച്ചിടത്തോളം സഹകരണ ബാങ്കുകളിൽ അതായത് കോൺഗ്രസ് ഭരിക്കുന്ന സഹകരണ ബാങ്കുകളിൽ കടം വീട്ടാനാവാതെ ആളുകൾ മരിച്ചു വീഴുന്നത്, ആത്മഹത്യ ചെയ്യുന്നത്, അതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്?
അതിനെക്കുറിച്ചുള്ള കാര്യം കോൺഗ്രസ് ഇടപെടേണ്ട ഘട്ടത്തിൽ അത് ഇടപെട്ടുകൊണ്ട് ആ കുടുംബത്തിന് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളൊക്കെ മാനുഷിക പരിഗണന വെച്ചുകൊണ്ട് ചെയ്ത ഒരവസ്ഥയാണ്, ഒരു കാര്യവും നമ്മുടെ മുന്നിലുണ്ട്. ആ കുടുംബങ്ങളുടെ അതിന്റെ ബാക്കി വിശദാംശങ്ങൾ അതിന്റെ പല കാര്യങ്ങളുണ്ട്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇടപെടേണ്ട ഘട്ടത്തിൽ ഇടപെട്ടുകൊണ്ട് ആ കുടുംബങ്ങൾക്ക് ഒരു സഹായഹസ്തം നൽകിയത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നൽകിയിട്ടുണ്ട്.
ഈ രാജസ്ഥാനിലും തെലങ്കാനയിലെയും ഛത്തീസ്ഗഡിലും കോൺഗ്രസ് കാര്യങ്ങൾ ഒപ്പുവെച്ച് അതെന്തെങ്കിലും ഡീലിന്റെ ഭാഗമായിരുന്നോ?
അതിന്റെ കാര്യമല്ലല്ലോ നമ്മളിപ്പോൾ സംസാരിക്കുന്നത്. നമ്മൾ സംസാരിക്കുന്നത് ഇവർ തന്നെ
അല്ല, അവിടെ രണ്ടും രണ്ട് നിലപാടാണ് കോൺഗ്രസും കേരളത്തിലൊന്നും അവിടെ വരുന്ന
കോൺഗ്രസിന് രണ്ട് നിലപാടുണ്ട്.
ഇവർ തന്നെ വേണ്ടാന്ന് വെച്ചിരുന്ന ഒരു കാര്യം എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇവരിവിടെ നടക്കുന്നത്? തെലങ്കാനയിലൊക്കെ അത് നമ്മുടെ ഗവൺമെന്റ് വരുന്നതിന് മുൻപുള്ള ഒരു സംവിധാനത്തിന്റെ പുറത്ത് ചെയ്യേണ്ടി വന്നതിന്റെ ഒരു തുടർച്ച എന്നോണമാണ് സംഭവിച്ചിട്ടുള്ളത്.
അല്ല, കോൺഗ്രസ് സർക്കാർ വന്നതിന് ശേഷം
പക്ഷെ ഇവിടെ CPM വേണ്ട എന്ന് വെച്ചിരുന്നത് ഇപ്പോൾ എങ്ങനെ മനസ്സ് മാറി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. എന്താണ് അതിന് മനസ്സ് മാറാനുള്ള കാര്യം?
ഒരു ദേശീയ പാർട്ടി എന്ന നിലയിൽ കോൺഗ്രസിനും വ്യക്തമായൊരു നിലപാടും കാഴ്ചപ്പാടും വേണ്ടേ? ഒരു സ്ഥലത്ത് ഒരു നിലപാടും മറ്റൊരു സ്ഥലത്ത് മറ്റൊരു നിലപാടാകാൻ പാടില്ലല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ടും ഇത്രയും വിവാദം ഉണ്ടായ സ്ഥിതിക്ക് കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഈ പദ്ധതിയിൽ നിന്ന് സർക്കാർ പിന്മാറണ്ടേ?
കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ കുറിച്ച് അതിന്റെ വിശകലനം, അതിന്റെ കാര്യങ്ങൾ, അത് ഏത് സാഹചര്യത്തിൽ എന്നുള്ളത് ഒരു കാര്യമാണ്. അത് പക്ഷെ മറിച്ച് ഇവിടത്തെ കാര്യം ഞാൻ പറഞ്ഞ നമ്മുടെ കൺമുന്നിലുള്ള കാര്യത്തെക്കുറിച്ച് എന്തുകൊണ്ടാണ് നമ്മൾ ചർച്ച ചെയ്യാത്തത്? വേണ്ട എന്ന് വെച്ചിരുന്ന ഒരു കാര്യം എന്തുകൊണ്ടാണ് ഇപ്പോൾ വേണമെന്ന് തീരുമാനമെടുക്കാൻ മുഖ്യമന്ത്രിയെ പ്രേരിപ്പിച്ചത്? ഘടകകക്ഷികൾ പോലും വേണ്ട എന്ന് പറയുമ്പോൾ എന്നതാണ് കേരളത്തിനെ ബാധിക്കുന്ന ഏറ്റവും വലിയ ഒരു ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നത്. ആ ചർച്ചാ വിഷയത്തിൽ എന്തുകൊണ്ട് ഇവർ തിരക്കിട്ട് ഇങ്ങനെ ചെയ്തു?
അല്ല, അത് ഇടതു മുന്നണിയിലെ ഒരു കാര്യമല്ലേ? അതിൽ കോൺഗ്രസും മഹിളാ കോൺഗ്രസും ഇത്തരം വ്യാകുലപ്പെടേണ്ട ഒരു കാര്യമുണ്ടോ? CPIക്കാർ അവരുടെ നിലപാട് പറയുന്നു, CPM അവരുടെ നിലപാട് പറയുന്നു. അതിന് പുറത്തു നിൽക്കുന്ന കോൺഗ്രസ് എന്തിനാ ഇത്ര വ്യാകുലപ്പെടുന്നത്? CPI കാണിക്കുന്ന ഒരു ആവേശം കോൺഗ്രസിന് കാണുന്നില്ല.
അല്ല, നമ്മൾ കേരളത്തിന്റെ ഒരു കാര്യത്തിൽ പിന്നെ അത് CPM CPIയും മാത്രം ചർച്ച ചെയ്താൽ മതി എന്ന് പറയുന്നതാണോ രാഷ്ട്രീയം?
അല്ല,
പിന്നെ ഇവിടെ പ്രതിപക്ഷം എന്തിനാണ്?
അത് കോൺഗ്രസ്
ഇവിടെ KSU നിരന്തരമായി സമരങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ കാണുന്നില്ലേ?
അല്ല,
UDSFന്റെ നേതൃത്വത്തിൽ നടക്കുന്നത് കാണുന്നില്ലേ? നമ്മൾ ഈ PMCയെ എതിർക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഒരു തീരുമാനം. അതിൽ നിഗൂഢമായ ലക്ഷ്യങ്ങൾ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനുണ്ട് എന്നുള്ളതും വ്യക്തമാണ്.
ഗവർണർക്കെതിരെ കേരളത്തിൽ ഒരുപാട് സമരങ്ങൾ SFI നടത്തിയിരുന്നു. കേന്ദ്രം ഗവർണർ ഉപയോഗിച്ച് സംസ്ഥാനങ്ങളിൽ നടത്തിയ ഇടപെടൽ, അതിൽ KSU നടത്തിയ സമരം ഏതാ?
ഏതിന്റെ കാര്യത്തിൽ?
ഈ ഗവർണർക്കെതിരെ നടത്തിയ സമരങ്ങൾ, അത് കാലിക്കറ്റ് VCക്കെതിരെയും കേരള VCക്കെതിരെയൊക്കെ SFI ഒരുപാട് സമരങ്ങൾ അടുത്ത കാലത്ത് നടത്തിയിരുന്നു. കേരളത്തിൽ കേന്ദ്ര ഇടപെടൽ, വിദ്യാഭ്യാസ മേഖലയിൽ ഇടപെടലുമായി ബന്ധപ്പെട്ട് ആ സമയത്ത് KSU ക്യാമ്പസുകളിൽ നടത്തിയ എന്ത് സമരം?
കേരള വിദ്യാർത്ഥി യൂണിയൻ സമരം ചെയ്യേണ്ട സമയത്തൊക്കെ സമരം ചെയ്യുന്നുണ്ട്. ഈ ഫെഡറൽ സ്ട്രക്ചറിനെ ബാധിക്കുന്ന, അതായത് ഗവർണറുടെ ഇടപെടലുകളുടെ കാര്യത്തിൽ ഫെഡറൽ സ്ട്രക്ചറിനെ ബാധിക്കുന്ന വിഷയത്തിൽ പാർലമെന്റിൽ ഉൾപ്പെടെ ശബ്ദമുയർത്തേണ്ട സമയത്ത് നമ്മളൊക്കെ ശബ്ദമുയർത്തുന്ന കാര്യമാണ്. ഏതായാലും അത്തരത്തിൽ ഉള്ള വിഷയങ്ങളിൽ അങ്ങനെ ഓരോ കാര്യങ്ങളിലും ഉന്നയിക്കേണ്ട സമരമുഖത്തേക്ക് പ്രതിപക്ഷ സംഘടനകൾ കോൺഗ്രസിന്റെയും മഹിളാ കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും KSUവിന്റെയും ഒക്കെ നേതൃത്വത്തിൽ ചെയ്യേണ്ട സമരങ്ങളൊക്കെ ഞങ്ങൾ ചെയ്തു പോരുകയാണ്. അത് കേരളത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയുള്ള സമരങ്ങളാണ്, ജനാധിപത്യം സംരക്ഷിക്കാൻ വേണ്ടിയുള്ള സമരങ്ങളാണ്, അഴിമതിക്കെതിരെയുള്ള സമരങ്ങളാണ്. അതൊക്കെ ഞങ്ങൾ ഇനിയും തുടരും.
അതല്ല, PM Shri വിഷയത്തില് മഹിളാ കോൺഗ്രസിന്റെ നിലപാട് മാഡത്തിന് പറയാൻ കഴിയുമോ? വേണ്ട അല്ലെങ്കിൽ വേണം?
PM Shri പദ്ധതിയെ നമ്മൾ എതിർക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമ്മുടെ നിലപാട്. അതിലെന്താണ് ഒരു സംശയം?
ദേശീയ വിദ്യാഭ്യാസ നയവും കേരളത്തിന് ചേരാത്തതുകൊണ്ട് അതും വേണ്ട.
അത് വേണ്ട എന്നുള്ളത് തന്നെയാണ് മഹിളാ കോൺഗ്രസിന്റെ അഭിപ്രായം. PM Shri പദ്ധതി വഴി നമ്മുടെയൊക്കെ ഒരു മതേതരത്വ സ്വഭാവം പോലും തകർക്കാനുള്ള കാര്യങ്ങളിലേക്കൊക്കെ അത് നീങ്ങുന്നുണ്ടെങ്കിൽ അതിനെ ഞങ്ങൾ എതിർക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ നിലപാട്.